ഹായ് എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് ഒക്കെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വ്ളോഗും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഞാൻ പെൻഡ്രൈവ് ഇട്ട് നോക്കിയപ്പോൾ നമ്മുടെ ഒരു നമ്മുടെ ഒരുവല്ല ഞങ്ങൾ എൻ്റെ ചേട്ടൻ്റെ കല്യാണ വീഡിയോ അതിൽ കിടക്കുന്നത് അതൊരു മൂന്ന് മിനിറ്റിൻ്റെ മൂന്ന് മിനിറ്റിനകത്തേ ഉള്ളൂ. അപ്പം ലോങ് വീഡിയോ ഉണ്ട്, അത് പിന്നെ റെക്കോർഡ് ചെയ്യാനൊക്കെ ഒത്തിരി സമയമെടുക്കും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഈ ഒരു കുഞ്ഞു വീഡിയോ നമുക്ക് വീഡിയോ ആയിട്ട് ചെയ്യാം, അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം എനിക്ക് പാട്ട് അതിൽ ആ അതിലുള്ള പാട്ട് തന്നെ ഇതിൽ ആക്കി കഴിഞ്ഞാൽ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടും. പിന്നെ വേറെ ഏതെങ്കിലും പാട്ട് ചെയ്യുവാണെന്ന് പാട്ട് വെച്ചിട്ട് ആ വീഡിയോ ചെയ്യുവാണെന്നുണ്ടെങ്കിലും എനിക്ക് പേടിയാണ് കോപ്പിറൈറ്റ് കിട്ടും. പിന്നെ ഡിലീറ്റ്, എനിക്ക് ഒന്ന് രണ്ട് വീഡിയോ അങ്ങനെ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ കൊണ്ട്. അപ്പം പിന്നെ ഡിലീറ്റ് ചെയ്തിട്ട് പിന്നെ ഒന്നും കൂടി എഡിറ്റ് ചെയ്തിട്ട് പിന്നെ പാട്ട് വെക്കാൻ പാട്ടിടാനായിട്ട് എൻ്റെ വീഡിയോയ്ക്ക് പറ്റുന്നില്ല. അതെങ്ങനെയാണെന്ന് ചെയ്യുന്നതെന്നും എനിക്ക് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം പാട്ടിടുന്നില്ല, ഞാൻ എൻ്റെ തന്നെ സൗണ്ടിൽ വോയിസ് ഓവർ ചെയ്യും കേട്ടോ. എൻ്റെ സൗണ്ട് കേട്ട് വെറുപ്പിക്കലായിരിക്കും, എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഇടുവാണ്. എല്ലാവരും സഹിക്കണം, ക്ഷമിക്കണം. അപ്പം നമ്മുടെ കല്യാണ വീഡിയോ കാണാം.
അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, എൻ്റെ വോയിസ് കേട്ടിട്ട് ഭയങ്കര ബോറാണെന്നറിയാം ഈ ഒരു വീഡിയോ കാണാനായിട്ട്. പക്ഷേ പാട്ടിട്ടിട്ട് ചെയ്യണമെന്നൊക്കെ അടിപൊളിയായിട്ട് ചെയ്യണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അതെങ്ങനെയാണ് എഡിറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയാത്തത് കൊണ്ടാട്ടോ. അപ്പോൾ എൻ്റെ ലുക്കൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് നമ്മുടെ അവിടെ, അതായത് പെണ്ണിൻ്റെ വീട്ടിൽ വീഡിയോ ഇല്ലായിരുന്നു കേട്ടോ, ആൽബം മാത്രമേ ഉള്ളൂ. അപ്പം ഇത് ചേട്ടായിയുടെ അവിടെ ചെയ്തതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ അമ്പലം, നമ്മുടെ ഏണിയിലെ അമ്പലം. അപ്പം ശരിക്കും പറഞ്ഞാൽ കല്യാണത്തിൻ്റെ ആ സമയത്ത് ചേട്ടായിയുടെ വണ്ടി മാത്രമേ വന്നിട്ടുള്ളായിരുന്നു കേട്ടോ. സമയത്ത് എത്താനായിട്ട് പറ്റിയില്ല, കാരണം ഇത്രയും ട്രിവാൻഡ്രം ടു അടൂരല്ലേ. അപ്പം ബ്ലോക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ബാക്കി ആരും വന്നിട്ടില്ലായിരുന്നു. അതിൻ്റെ ഒരു ടെൻഷൻ ചേട്ടായിയുടെ മുഖത്ത് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ടായിരുന്നു എല്ലാവരുടെയും വണ്ടി എത്തിയത്. അപ്പോൾ അതൊരു ഭയങ്കര വിഷമമായിപ്പോയി. അപ്പോൾ നമ്മൾ കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളും ഒക്കെ ആട്ടോ. ഇത് കുഞ്ഞൊരു വീഡിയോ കേട്ടോ, ലോങ് വീഡിയോ ഞാൻ ഇടുന്നില്ല, കാരണം അത് ഒരുപാടുണ്ട്, പത്ത് അരമണിക്കൂറിനകത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നില്ല. അപ്പോൾ താലി കെട്ടുന്നു. ചേട്ടായിയുടെ ഫ്രണ്ടാണ് കേട്ടോ, പിന്നെ ഞങ്ങളുടെ ബാക്കിൽ നിൽക്കുന്ന മഞ്ഞ ചുരിദാർ ഇട്ടേക്കുന്നത്. അപ്പം കല്യാണം പിന്നെ കല്യാണം നടന്നത് ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി എട്ടാം തീയതിയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എനിക്കങ്ങനെ സംസാരിക്കാനായിട്ട് അറിയത്തില്ല, ഈ വക കാര്യങ്ങളിൽ അങ്ങനെ സംസാരിക്കാനായിട്ട് എനിക്കറിയത്തില്ല. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞു. നമ്മൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലോട്ട് വരുമായിരുന്നു കേട്ടോ. ഈ ഏണിയിലമ്പ നമ്മുടെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ വെച്ചിട്ടായിരുന്നു. ഇത്തിരി ഉള്ളിലോട്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ആളുകൾക്ക് വഴി അറിയാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അത് ചില സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ നമുക്ക് പിന്നെ മെയിൻ പിന്നെ സ്ഥലങ്ങളിലൊന്നും നമുക്ക് കല്യാണം വെക്കാനായിട്ട് പറ്റിയില്ല.
അപ്പോൾ ദാ ഞാൻ ചേട്ടായുടെ വീട്ടിലോട്ട് പോവാട്ടോ. എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ട് ഞാൻ കാറിൽ കയറി ദാ പോണു. അപ്പം കല്യാണം കഴിഞ്ഞു. ഇതാണ് ചേട്ടായുടെ വീട് കേട്ടോ. ഇതാണ് ആദ്യം കണ്ടെന്ന് തോന്നുന്നു. ഇതാണ് വീട്. അങ്ങനെ ഇത് കുഞ്ഞമ്മയാണ്. അപ്പം എല്ലാവരും എന്താ പറയുക, എന്ത് പറയണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എന്താ വീട്ടിലോട്ട് കയറി. ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ, കല്യാണ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ എന്താണ്, അടുത്ത വീഡിയോയിൽ വീണ്ടും ലോങ് വീഡിയോ വേണമെങ്കിൽ ആർക്കെങ്കിലും പറയാം കേട്ടോ. ഞാൻ സമയം കിട്ടുമ്പോൾ അപ്ലോഡ് ചെയ്തിട്ട് ഇട്ടേക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇതാണ് ലോങ് വീഡിയോ കേട്ടോ. ലോങ് വീഡിയോ ഇതാ ഇരുപത്തഞ്ച് മിനിറ്റ് നാൽപ്പത്തൊന്ന് സെക്കൻഡ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.